അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, നമ്മളിത് തിരുവചനത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് കടന്നു പോകാം. നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ ധ്യാനിക്കാൻ പോകും. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഒരു വെളിപാട്, ദൈവത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തെ പറ്റിയുണ്ട് മക്കളെ. You are not a dry land. ഒരു ഉണക്കഭൂമിയല്ല, ഒരു ഉണങ്ങി വരേണ്ട ഭൂമിയല്ല, ഒരു നനവില്ലാത്ത ഭൂമിയല്ല. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിരന്തരം ദൈവത്തിന്റെ ഇടപെടലുണ്ട്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ഒരു ഇടപെടല്, ദൈവത്തിന്റെ ഒരു കാരുണ്യം ദൈവമക്കളുടെ ജീവിതത്തിലുണ്ട്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. നിങ്ങൾ ഓൾവേസ് ഇത് നിങ്ങൾ ദൈവമക്കൾ അറിഞ്ഞിരിക്കണം. നീ എവിടെ ഇരുന്നാലും ശരി, ഏതവസ്ഥ നീ ഒന്ന് മനസ്സൊന്ന് ദൈവത്തിങ്കിലേക്ക് ഉയർത്തിക്ക്, നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. നീ എല്ലാം തീർന്നുവെന്ന് വിചാരിക്കുന്നിടത്ത് ദൈവം നിന്റെ ജീവിതത്തിൽ പുതിയ കാര്യം ആരംഭിക്കും. Hallelujah, hallelujah, hallelujah. കർത്താവ് ഇറ്റേണൽ അല്ലേ മക്കൾ? നിത്യനായ ദൈവം നമ്മൾ പറയും. നിത്യനായ ദൈവം, അവസാനമില്ലാത്ത ദൈവം. ദൈവത്തിന് അവസാനങ്ങളില്ലെങ്കിൽ ദൈവമക്കൾക്കും അവസാനങ്ങളില്ല. Hallelujah, hallelujah. ദൈവത്തിന്റെ അനുഗ്രഹം ഒരു തീർന്നു പോകുന്ന അനുഗ്രഹമല്ല, നിറഞ്ഞു കവിയുന്നതാണ് ദൈവത്തിന്റെ അനുഗ്രഹം. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. നമ്മളെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അത് നിറഞ്ഞു കവിയുന്ന നമ്മൾ നിരന്തരം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നൊമ്പരമോ ഒരു പ്രശ്നമൊക്കെ വരും, ദൈവത്തെ വിളിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലല്ലേ. ഒരു കഷ്ടപ്പാട് വരുന്നു, ഒരു കഷ്ടത വരുന്നു. ദൈവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് എപ്പോഴാണ്? ഒരു സങ്കട നാളുകളിൽ, ഒരു ദുരന്തത്തിൻ്റെ നാളുകളിൽ, ഒരു തകർച്ചയുടെ നാളുകളിൽ നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ ഒരിക്കലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് തകർച്ചകൾ നമുക്ക് നല്ലതാണ്, ദുരന്തങ്ങൾ നമുക്ക് ദൈവത്തോട് ചേർന്ന്, അതാ പ്രധാനപ്പെട്ട കാര്യം മക്കളെ. ഇത് it is not what is happening in your, നിന്റെ ജീവിതത്തിൽ നടക്കുന്നതല്ല ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യം. നിന്റെ ജീവിതത്തിൽ എന്തുമാത്രം നിനക്ക് ദൈവത്തോട് അറ്റാച്ച്ഡ് ആയിട്ട് ദൈവത്തോട് മുട്ടി നിനക്ക് ജീവിക്കാൻ പറ്റും, അതാണ് ജീവിതത്തിന്റെ വിജയം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
കർത്താവേ, ഉണരുമ്പോൾ ഞാൻ നിന്റെ മുഖം കാണട്ടെ, ഉറങ്ങാൻ നേരം നിന്റെ മുഖം കണ്ട് ഞാൻ ഉറങ്ങട്ടെ എന്നൊക്കെ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നില്ലേ? ഇന്നത്തെ സങ്കീർത്തനം നമ്മൾ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചോ? കർത്താവേ, ഒരു ഇന്നത്തെ ഇല്ല, അത് ഒരു കാര്യം മാത്രം ഞാൻ ചോദിക്കുക, അങ്ങയുടെ തിരുമുമ്പിൽ നിരന്തരമായിരിക്കാൻ, ദൈവമേ എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങയുടെ മാധുര്യം ആസ്വദിക്കാൻ, the sweetness of God. ദൈവങ്ങൾ എന്ത് സുഖമാണെന്നറിയോ? ദൈവം ഒരു സുഖമാ മക്കളെ, ദൈവം ഒരു ആനന്ദമാ മക്കളെ, ദൈവം ഒരു കരുത്താണ്, ദൈവം ഒരു പ്രത്യാശയാണ്, ദൈവം ഒരു പ്രതീക്ഷയാണ്, ദൈവം ഒരു സ്വപ്നമാണ്, ദൈവം ഒരു അനുഗ്രഹമാണ്, ദൈവം ഒരു സാഫല്യമാണ്. ഹല്ലേലൂയ.
Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah. Hallelujah. Hallelujah.
ദൈവത്തിന്റെ സാഫല്യം മക്കളെ, നീ വെറുതെ കൈ വീശി ഇറങ്ങിക്കോ. എല്ലാം തീർന്നിരിക്കുന്ന നീ രണ്ട് കൈയും സ്വർഗത്തിലേക്ക് നീട്ടിയെന്ന് പ്രാർത്ഥിച്ച്, കയ്യിലൊന്നുമില്ലാത്ത നീ രണ്ട് കൈയൊന്ന് തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടി പ്രാർത്ഥിച്ച്, നിന്റെ ജീവിതത്തെ കർത്താവ് ഇപ്പോൾ നീ എന്തുമാത്രം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടോ അതുപോലെ നിന്റെ ജീവിതത്തെ നിന്റെ ദൈവം ഇപ്പോൾ നിറയ്ക്കുകയാണ്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവങ്ങളെ നമ്മൾ കണ്ടുകൊണ്ട് കണ്ടിട്ട് നമുക്കറിയാം നടക്കും ഇത്. ഈ കാര്യത്തിൽ ദൈവം ഇടപെടും, ഈ പ്രശ്നം ദൈവം പരിഹരിക്കും, ഇവിടെ എനിക്കൊരു അനുഗ്രഹം ഉണ്ടാകും.
ഈശോയെ. Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൂതൻ അവളുടെ അടുക്കൽ വന്നു പറഞ്ഞു, നീ ദൈവത്തെ ശ്രവിക്കാൻ തുടങ്ങുന്ന സമയം. അവളുടെ ജീവിതം മാറും. നീ നന്നായിട്ട് ബൈബിൾ വായിച്ചു തുടങ്ങിക്കേ. എന്നാ കൊച്ചു കണ്ടോ, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അവൾ അവൾ വന്നത് ബൈബിൾ എഴുതിക്കൊണ്ടാണ്. ഈ ആൾത്താരയിലും ഈ ശുശ്രൂഷയ്ക്കൊക്കെ വരാനുള്ളൊരു യോഗ്യതയുടെ പേരാണ് മറ്റേ ബൈബിൾ എഴുതുക എന്നുള്ളത്. ഞാനിനി ശുശ്രൂഷകരോട് അടുത്ത മീറ്റിംഗ് പറയും, യോഹന്നാൻ്റെ സുവിശേഷം എഴുതി തരാത്തവരെ ഈ ശുശ്രൂഷയ്ക്ക് വരണ്ടെന്ന് പറയാൻ പോവുക. പാട്ട് പാടാനും വരണ്ട, ക്യാമറ ബൊമ്മിച്ചതായത് വേണം, എല്ലാവരോടും പറയാൻ പോവുക. ഈ യോഹന്നാൻ്റെ സുവിശേഷം മിനിമം എഴുതാത്തവരെ ശുശ്രൂഷയ്ക്കും വരണ്ട. ഭയങ്കര നിശബ്ദതയാണല്ലോ. ഹല്ലേലൂയ.
Hallelujah.
കേട്ടുകൊണ്ട് പോകുന്നവരല്ല, അനുസരിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് അഭിഷേകം ഉണ്ടാകുന്നത്. ഞങ്ങൾ വചനം എഴുതുന്നത് നിർബന്ധം പിടിച്ച് നമ്മൾ ബൈബിളിരുന്ന് കുത്തിയിരുന്ന് എഴുതാൻ പോവുക. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എല്ലാവരും ഇരുന്ന് എഴുതാൻ തുടങ്ങാൻ പോവുക. ഈ നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുവന്ന് ഒപ്പിടിപ്പിച്ചുകൊണ്ട് പോകണം. നമ്മൾ ദൈവവചനം എഴുതി തുടങ്ങി, ജീവിതം മാറാൻ പോവുക മക്കളെ. ദൈവം നോക്കി, നമുക്ക് വചനത്തിലേക്ക് വരാം. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു, Hallelujah, Hallelujah, ഹല്ലേലൂയ.
Hallelujah. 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 ഹല്ലേലൂയ.
മക്കളെ നോക്കിയേ, തിരുവചനം വായിക്കുക. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി.
യേശുവേ,
ഒരനുഗ്രഹത്തിന്റെ തുടക്കമൊക്കെ ദൈവത്തിന്റെ കൃപയാ മക്കളെ. നമ്മൾ അതിനും ഇതിനൊക്കെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. നീ ഇവിടെ ഇരുന്ന് പരിശുദ്ധാത്മാവേ വാ, പരിശുദ്ധാത്മാവേ വാ, പരിശുദ്ധാത്മാവേ വാ, നീ ആഗ്രഹിച്ച പൈതലേ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ചൈതന്യം നിങ്ങൾ ആഗ്രഹിക്കണം മക്കളെ.
ദൈവമേ,
രാത്രിയിലൊക്കെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. രാത്രിയിലൊക്കെ വെളുപ്പാങ്കാലത്തൊക്കെ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ.
യേശുവേ,
അവളിങ്ങനെ ഒരു ജീവിതത്തിന്റെ പ്രതിസന്ധിയിലും ഒരു സങ്കടത്തിലും ഒക്കെ കഴിഞ്ഞുകൂടുന്ന സമയത്ത് ഹാലേലുയ, വലുതരമത്തെ ഹാലേലുയ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ അഭിഷേകം എന്ന് പ്രാർത്ഥിച്ച് നോക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ദൈവമേ,
ഒരു ഒരു പെൺകുട്ടിയെ മാതാവിൻ്റെ ജീവിതം മാറുന്ന സംഭവം വായിച്ച് നമ്മൾ തുടങ്ങുക. സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെയാ. ദൈവകൃപ നിറഞ്ഞവളെ, കൃപ ഇങ്ങനെ നിറയുക.
യേശുവേ,
പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതം എന്തുമാത്രം പ്രധാനപ്പെട്ട ഹോളി സ്പിരിറ്റ് എന്നറിയാമോ? പരിശുദ്ധാത്മാവ് ദൈവമക്കളുടെ ജീവിതം എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്നറിയാമോ?
ഹല്ലേലൂയ,
ഹാലേലുയ.
ഹല്ലേലൂയ.
നമ്മളെ കുടുംബജീവിതം നയിക്കുമ്പോഴും കഞ്ഞി വെക്കുമ്പോഴും കറി വെക്കുമ്പം പോലും പരിശുദ്ധാത്മാവ് വേണം മക്കളെ. നീ ജീവിതത്തിലൊരു കാര്യത്തിന് അച്ഛൻ വെല്ലുവിളിച്ചാ പറയണത്.
യേശുവേ,
വിദേശത്തൊക്കെ ഇരുന്ന് കേൾക്കുന്ന മക്കൾ ഈ വചനം ശ്രദ്ധിച്ച് കേട്ടുകൊള്ളണം.
ദൈവമേ,
നിങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ, നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്തുമാത്രം അനിവാര്യമാണെന്നറിയാമോ?
യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ദൈവകൃപ, ഫുൾ ഓഫ് ഗ്രേസ്, കാരിസ്, കൃപ, ദൈവത്തിന്റെ കാരുണ്യം, ദൈവത്തിന്റെ ഫേവർ, ദൈവത്തിന്റെ നോട്ടം.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലേലുയ. വലുതരെ പറഞ്ഞ് ഹാലേലുയ. ഇരുന്ന് പ്രാർത്ഥിക്കണം മക്കളെ ദൈവസന്നിധിയിൽ. ദൈവത്തിന്റെ നോട്ടം, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.
യേശുവേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവ് നിന്നോട് കൂടെ. പോരെ, കർത്താവ് നിന്നോട് കൂടെ. The Lord is with you. പിന്നെ എന്തിനു കുറവാ മക്കളെ ഉള്ളത്? എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹാലേലുയ, ഹാലേലുയ. നിന്റെ ജീവിതം മാറാൻ പോവാ പൈതലെ. നീ പരിശുദ്ധാത്മാവിൽ നിറയുമ്പോ ദൈവത്തിന്റെ പിതാവായി ദൈവത്തിന്റെ പുത്രനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവായി ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ നിറയാൻ പോവുക. ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വലുതരെ നിർത്തി ഹല്ലേലൂയ, വലുതരെ നിർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവങ്ങള് ഗ്രഹിക്കണം ദൈവമക്കളെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മക്കളെ ജീവിതത്തിൽ നൽകുന്ന അഭിഷേകമിത, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മക്കളെ ജീവിതത്തിൽ നൽകുന്ന കരുത്തിത. ഹാലേലൂയ.
hallelujah, ഹല്ലേലൂയ.
വലുതരെ നിർത്തി ഹാലേലൂയ. പ്രിയ ക്രിസ്തുവിന്റെ ഉള്ളില് ഒരൊറ്റ ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ ഹൃദയത്തിലും എൻ്റെ ജീവിതത്തിലും എൻ്റെ കർത്താവ് ഒന്ന് വസിക്കണമെന്ന്.
യേശുവേ,
ഹാലേലൂയ.
ഹല്ലേലൂയ,
പഠിക്കാനൊക്കെ പോകുന്ന പിള്ളേര്, പരീക്ഷയ്ക്കൊക്കെ ഒരുങ്ങുന്ന മക്കള്, ദൈവങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഇതാ. ഈ പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടിയിട്ട് ദൈവമക്കൾ ആഗ്രഹിക്കണം. ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പക്ഷെ ഹല്ലേലൂയ. എന്റെ പൊന്നു മാതാപിതാക്കൾ, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വഴിതെറ്റി പോകുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾ ശരിയായ വഴിക്കല്ല പോകുന്നത് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നു, നിങ്ങളിത് പ്രാർത്ഥിച്ചാൽ മതി.
യേശുവേ. ദൈവമേ.
കൊച്ചുങ്ങളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. മാതാപിതാക്കളെ ഞാൻ കുറ്റപ്പെടുത്തുക. നിങ്ങളുടെ കരങ്ങൾ ഉയർത്തി നിങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അവരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറയാൻ നിങ്ങൾ പ്രാർത്ഥിച്ചു.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒരു പാതിരാ നേരത്ത് കൊച്ചിന് അസുഖം എടുത്തുകൊണ്ട് ആശുപത്രിയിലോട്ടോ അല്ലേ ചെയ്തിട്ടുണ്ട്. നിനക്ക് വിശ്വാസമുണ്ട്, നീ കൈനീട്ടി പ്രാർത്ഥിച്ചോ. കൊച്ചിന്റെ നേരെ കൈനീട്ടി പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരട്ടെ എന്ന്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന്.
ദൈവമേ. യേശുവേ. Hallelujah.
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 വിശ്വാസം പ്രായോഗികമാക്കാനുള്ളതാ മക്കളെ.
യേശുവേ.
വിശ്വാസം പ്രായോഗിക ജീവിതത്തിൽ വരുത്താനുള്ളതാ.
ദൈവമേ.
പള്ളി പറയാനുള്ളതല്ല വിശ്വാസം.
യേശുവേ.
പള്ളി പറയാനുള്ളതല്ല വിശ്വാസം. ജീവിതത്തിലെ ദുരന്തങ്ങളിൽ ദുഃഖങ്ങളിൽ ജീവിക്കാനുള്ളതാ വിശ്വാസം.
Hallelujah.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. She was troubled. ഇത് കേട്ട് പേടിക്കാൻ മറിയം. ദൈവമേ, യഹൂദരെ സംബന്ധിച്ച് നമുക്കറിയാം, ദൈവത്തെ ദൈവത്തെ കാണുന്നവൻ അവൻ മരിക്കണമെന്നാണ്. അവന് ജീവിക്കാൻ അവകാശമില്ല. മോശയൊക്കെ നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന മോശയൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇവിടെ പറയുക, ദൈവമക്കളെ നോക്കി ഒരു കൃപയുടെ ഒരു നിറവ് കൊടുക്കുമ്പം are you disturbed മക്കളെ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ പൊന്നു മക്കളെ, നീ ശരിക്കും തിരുസന്നിധിയിൽ വാവിട്ട് നിലവിളിക്കുന്നൊരു വ്യക്തിയാണോ?
യേശുവേ.
ദൈവത്തിന്റെ വചനം നീ വിറയലോട് കേൾക്കുന്നൊരു വ്യക്തിയാണോ നീ? Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ ശക്തിയുടെ മുമ്പിൽ, ദൈവത്തിന്റെ കൃപയുടെ മുമ്പിൽ, ദൈവവചനത്തിന്റെ മുമ്പിൽ hallelujah, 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 Hallelujah.
യേശുവേ. Hallelujah. Hallelujah. Hallelujah.
ഒരു കൊടുങ്കാറ്റ് വീശുന്ന പോലത്തെ അനുഭവം.
Hallelujah.
ദൈവത്തിന്റെ വചനമൊക്കെ നമ്മളെ വല്ലാതെ എടുത്തിട്ട് മറിക്കും മക്കളെ.
യേശുവേ.
നമ്മൾ തിരിച്ചു മറിക്കും. ഈ വചനവും ഞാനും യാക്കോബും ആ ദൈവദൂതനും തമ്മിൽ മല്ലടിച്ചെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ദൈവവചനവും ഞാനും തമ്മിലൊരു മല്ലടിക്കലുണ്ട്.
ദൈവമേ.
ദൈവവചനവുമായിട്ടൊരു മല്ലടിക്കലുണ്ട് മക്കളെ.
യേശുവേ.
നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ നീ എന്നെ പോകാൻ ഞാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞൊരു യാക്കോബിനെ കണ്ടിട്ടില്ലേ?
കർത്താവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്റെ പൊന്നു മക്കളെ, ഒത്തിരി സന്തോഷമുള്ള കാര്യം പറഞ്ഞു. അനേകം യുവതി യുവാക്കന്മാർ പള്ളി, പ്രത്യേകിച്ച് വിമലേരി വന്ന് പ്രാർത്ഥിക്കാൻ വരുമ്പം എന്റെ അടുക്ക് വരും. എനിക്ക് ഭയങ്കര സന്തോഷം ഈ മക്കളെ കാണാൻ. കാരണം ഇവരൊക്കെ ജീവിതത്തിൽ ഈ ദൈവത്തിന്റെ ശക്തിയിൽ, ദൈവത്തിന്റെ കാരുണ്യത്തിൽ എത്ര മക്കളാണ് ഈ അടുത്ത കാലത്ത് സി എ പാസ്സായെന്നറിയാം നിങ്ങൾക്ക്?
യേശുവേ. ദൈവമേ.
വളരെ ചുരുങ്ങിയ പെർസെൻറ്റേജ് പിള്ളേരെ സി എയും പിന്നെ എ സി എയോ ഒക്കെ പാസ്സാകുന്നത്, സി പി എ പാസ്സാകുന്നത്.
മക്കളെ, ദൈവത്തിന്റെ ഈ കുഞ്ഞുമക്കൾ കുത്തിയിരുന്ന് അവര് രാത്രിയിലും പാതയ്ക്കും ഒക്കെ പള്ളി വന്നിരിക്കും ഇടയ്ക്കിടയ്ക്ക്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വലതുകരമുയർത്തി hallelujah, വലതുകരമുയർത്തി hallelujah, വലതുകരമുയർത്തി hallelujah.
hallelujah. hallelujah. Hallelujah.
അപ്പോൾ ഈ ഒരു ദൈവശക്തിയിൽ ദൈവശക്തിയിൽ നിറയണം. എന്താണ് ഈ അഭിവാദനത്തിന് അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൈവമക്കളെ, അച്ഛനിപ്പം പറഞ്ഞല്ലോ, നിന്റെ മേൽ പരിശുദ്ധാത്മാവ്. നിങ്ങൾ കൂളായിട്ട് കേട്ടോണ്ടിരിക്കുക, വെള്ളം കുടിക്കുന്ന പോലെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കൃപ എനിക്ക് വരുന്നതിന്റെ കാരണം എന്താ? എനിക്കെന്തിനാ കർത്താവ് ഈ കൃപ തരുന്നത്?
ദൈവമേ.
കപ്പയിൽ നിന്ന് ചോറ് കൊണ്ട് തെക്കും വടക്കും നടന്ന് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ എനിക്ക് കർത്താവ് കൃപ തരുന്നത്? എനിക്ക് കർത്താവ് കൃപ തരുന്നത് കർത്താവിന്റെ പ്രവർത്തനങ്ങൾ തുടരാനാ. അതാണ് എന്നെ അസ്വസ്ഥനാക്കുന്നത്.
ഹല്ലേലൂയ.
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 നമ്മൾ ആർക്ക് കൃപ കിട്ടി അവർക്ക് സ്വസ്ഥതയില്ല കേട്ടോ. ആർക്ക് പരിശുദ്ധാത്മാവ് അവർക്ക് ചുമ്മാ കുത്തിപ്പടിച്ച് പുതച്ചു കൂടി കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
യേശുവേ.
അവര് ആത്മീയ കാര്യങ്ങളിൽ ദൈവിക കാര്യങ്ങളിൽ ദൈവരാജ്യത്തിന്റെ കാര്യത്തിൽ വ്യാപൃതരായിരിക്കും.
യേശുവേ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടായി ഞായറാഴ്ച പള്ളി വന്ന് ആ പള്ളിയിലെ മുഴുവൻ ഞാൻ പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി. പള്ളിയിലെ മുഴുവൻ, ഈ നമ്മുടെ പള്ളിയിലല്ല, വേറൊരു സ്ഥലത്താണ്, നാലും അഞ്ചും കുർബാന ദിവസവും പങ്കെടുക്കുന്നു ചേട്ടായി. ഒന്നാലോചിച്ച് നോക്കിയാൽ മറ്റേ ഈ മനുഷ്യൻ എന്തിനാ ഈ പള്ളി വരുന്നത്? അയാൾ ഹൈ റേഞ്ചിലെങ്ങാണ്ടുള്ളൊരു മനുഷ്യനാണ്. നാലും അഞ്ചും കുർബാനയുണ്ട് ആ പള്ളിയിൽ ഈ എട്ട് നോമ്പിൻ്റെ ദിവസങ്ങളിൽ. നീ പള്ളി ഏതാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക ചില ചേട്ടന്മാർ. എടാ നീ പള്ളി പോകാൻ നോക്ക്, ചേട്ടൻ പോയ പള്ളി ആലോചിക്കാതിരിക്കുക.
യേശുവേ.
രണ്ട് കുർബാനയുള്ളെങ്കിൽ രണ്ട് കുർബാനയ്ക്ക് നീ പള്ളിയിൽ പോയി നോക്കിക്കേ. നമ്മളെ ഞാൻ അത്ഭുതപ്പെട്ടു ഈ ചേട്ടായി. എന്നിട്ട് ചേട്ടൻ എന്നോട് വെച്ചാൽ എൻ്റെ മക്കൾ മക്കളെല്ലാം വിദേശത്താണ്, അവരെല്ലാം പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടിയിട്ട്.
യേശുവേ.
ചോദ്യം കേൾക്കണേ, അവർക്കെല്ലാം ബംഗ്ലാവ്. ദൈവമേ, എവിടെയൊക്കെ എനിക്കറിയില്ല രാജ്യങ്ങൾ. ആ രാജ്യത്തൊക്കെ എൻ്റെ മക്കൾക്ക് ബംഗ്ലാവ് കൊടുക്കണേ, ആ രാജ്യത്തൊക്കെ എൻ്റെ മക്കൾക്ക് പി ആർ കൊടുക്കണേ.
യേശുവേ.
ഒന്നുമല്ല പ്രാർത്ഥന, എൻ്റെ കൊച്ചുങ്ങൾ കൈവിട്ടു പോകല്ലേ.
ഹല്ലേലൂയ.
മലയിറങ്ങി വന്നിരിക്കുക. ഞാൻ കാഞ്ഞിരപ്പള്ളിയിലാണ് സംഭവം. കാഞ്ഞിരപ്പള്ളി പഴയ പള്ളിയിലെ കഥയാണ്. ഇനി നിങ്ങൾ തപ്പ് പിടിച്ചൊന്നും പോകണ്ട.
യേശുവേ.
ഞായറാഴ്ച ഇവിടെ വന്നിരിക്കുക മനുഷ്യൻ. കട്ടപ്പനയോ ആ ഇടുക്കിലെങ്ങാണ്ടുള്ള ആളാ. ഇവിടെ എങ്ങാണ്ട് വന്ന ആരോ ബന്ധുക്കളുണ്ട്. അവിടെ ദിവസം പള്ളി മുഴുവൻ രാവിലെ പോകുമ്പോൾ വൈകിട്ട് വരും തിരിച്ച് വീട്ടിൽ. രാവിലെ പള്ളി പോയാൽ വൈകിട്ട് തിരിച്ച് വീട്ടിൽ വരും.
യേശുവേ.
അവളൊന്ന് നോക്കി ഈ മനുഷ്യൻ്റെ ഒക്കെ ഉള്ളി ഇതാ ഇതാ മക്കളെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എന്നൊക്കെ പറയണേ. നമ്മൾ പള്ളി മറ്റൊന്നും തെക്കും വടക്കും കറങ്ങിക്കൊണ്ടിരിക്കും. മക്കളെ പള്ളിയിൽ നിന്ന് ഇറങ്ങാതെ ഈ മനുഷ്യൻ കാത്തിരിക്കും. എന്നോട് പറഞ്ഞു, ഞാൻ സാധാരണ എട്ട് നോമ്പാകുമ്പം പതുക്കെ അവിടെ നിന്ന് വിട്ടിങ്ങ് പോരും. കൃഷിക്കാരനെ വലിയ വലിയ തോട്ടവും പരിപാടിയൊക്കെയുള്ള ചേട്ടായിയാ. എട്ട് ദിവസം തോട്ടവും ഇല്ല. ഹല്ലേലൂയ.
Hallelujah, hallelujah. ഞാൻ ഞെട്ടിപ്പോയി. ഞായറാഴ്ച കണ്ട എട്ട് കുർബാന ഞങ്ങളുടെ അദ്ദേഹം പറഞ്ഞത്. ഞായറാഴ്ച എട്ട് കുർബാനയെ പങ്കെടുത്തു. വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് നാലരയ്ക്ക് പള്ളിയിൽ ചെല്ലുന്നത്. ഇവിടെ വരും, ചിലപ്പോൾ ഇവിടെ അങ്ങനെ ഇരിപ്പുണ്ടാവും. ഇപ്പോൾ രാവിലെ ഇവിടെ എത്തും കട്ടപ്പനയെന്ന്. ചേട്ടൻ വൈകിട്ടത്തെ ബസ് അവിടുന്ന് കണ്ടുണ്ട്, കട്ടപ്പന ബസ്സുണ്ട്, കയറി പോകുന്നു, ലാസ്റ്റ് ബസ്. ഞങ്ങൾ ഇതിൻ്റെ പേരാ പരിശുദ്ധാത്മാവ്. നിനക്ക് വിട്ടുപോകാൻ പറ്റണില്ല. ഒരു ശുശ്രൂഷ പോലും എനിക്ക് നഷ്ടപ്പെടരുതെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരു മനുഷ്യൻ. പറഞ്ഞില്ലേ, മക്കളൊക്കെ നല്ല ഇടങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടും അപ്പൻ്റെ പ്രാർത്ഥന അവരായിരിക്കുന്ന ഇടങ്ങളിൽ സ്വർഗമിറങ്ങണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ. ഇത് പരിശുദ്ധാത്മാവിന് ചെയ്യാം മക്കളെ. അയാൾക്ക് ഏലത്തോട്ടത്തിലൊക്കെ നല്ല ഏലക്കായൊക്കെയുള്ള സമയമാണ്, ഏലത്തിന് നല്ല വിലയുള്ള സമയം. അവിടെ എങ്ങനെ കിടക്കാൻ മേലെ എട്ട് ദിവസം കഴിയുമ്പോൾ ഉള്ള കള്ളനെല്ലാം കൂടെ അത് കൊണ്ടുപോയിട്ടുണ്ടാവും. ഞങ്ങൾക്ക് വിഷയമല്ല. മാലാഖമാരെ നിർത്തി ഇങ്ങനെ നിർത്തിയിരിക്കുക ദൈവങ്ങളെ. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിനെന്നൊക്കെ പറയുന്നത്. ഹാലേലുയ.
ഹല്ലേലൂയ.
ഇവിടെ ഇരിപ്പുണ്ട് എനിക്ക് രാവിലെ വന്നിട്ട് വൈകിട്ട് വരെ ഇവിടെ ഇരിക്കുന്ന മക്കളുണ്ട്. വൈകുന്നേരത്തെ ശുശ്രൂഷ വണ്ടി പോകുന്നുണ്ട്, ചിലപ്പോൾ ഇടയ്ക്കൊന്ന് ഇറങ്ങി ഓടിപ്പോകും. അല്ലെങ്കിൽ ആ ശുശ്രൂഷ അവസാനത്തെ ആ ബ്ലെസ്സിങ്ങും വാങ്ങിച്ചിട്ട് മാത്രം ഇവിടുന്ന് പോകുന്ന ദൈവമക്കളുണ്ട്. സത്യം മക്കളെ, നിങ്ങൾ പുണ്യാന്മാരാ, നിങ്ങൾ പുണ്യാന്മാരാ. ഞാനിരിക്കത്തില്ല, എനിക്കിരിക്കാൻ പറ്റത്തില്ല, ഞാനിരിക്കത്തില്ല മക്കളെ. പക്ഷെ നീയൊക്കെ പുണ്യാനാടാ, നീ പുണ്യാനാ. Hallelujah, hallelujah. ഒരു ആരും പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ ഇരിക്കുന്നേ, ആരും നിർബന്ധിച്ചിട്ടല്ലല്ലോ, പാട്ട് പാടാനല്ലല്ലോ, പ്രസംഗിക്കാനല്ലല്ലോ, അൾത്താരെ തിരികത്തിക്കാനല്ലോ, ക്യാമറ പിടിക്കാനല്ലല്ലോ. ആ കസേര വന്നിരിക്കും, ആരെയും ബോധിപ്പിക്കാനില്ല. പറഞ്ഞു വന്ന കൂട്ടത്തിൽ അച്ഛനോട് ഇതൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ. ഹാലേലുയ. ഒന്നിനും വേണ്ടി അല്ലാതെ ഇങ്ങനെ വന്ന് കുത്തിയിരിക്കണം മക്കളെ, ഒന്നിനും വേണ്ടി അല്ലാതെ. എൻ്റെ കൂട്ടുകാരൻ അച്ഛനുണ്ടായിരുന്നു. പുള്ളി മറ്റൊരു സന്യാസ സഭയിലെ അച്ഛനാണ്. അച്ഛൻ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ വരും. നേരത്തെ പഴയ കഥയാണ് പറയണേ. അച്ഛനൊരു ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെ is A priest. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ നിന്ന് പഠിച്ചൊരു അച്ഛൻ്റെ കഥയാണ് ഞാൻ പറയണേ. എന്തൊരു എളിമ കാണുമോ അച്ഛനല്ലേ. എന്നിട്ട് അച്ഛൻ ചെയ്യുന്ന വേറൊരു പരിപാടി കാണണം. അവിടെയുള്ള അച്ഛനടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്നവരെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് ദൂരെ അച്ഛൻ വരുന്നേ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? ഈ പ്രസംഗിക്കുന്ന ഞാനോ അവിടെ വന്നത് കേട്ട ആ അച്ഛനാണ് പുണ്യാളൻ? നിങ്ങൾ തീരുമാനിച്ചോ? അത്രയേ ഉള്ളൂ. പ്രസംഗിക്കുന്നതുകൊണ്ടാരും പുണ്യാളന്മാരൊന്നും ആകുകയില്ല മക്കളെ. പക്ഷെ അങ്ങനെയൊക്കെ വന്ന് കുത്തിയിരുന്നാലുണ്ടല്ലോ ആള് പുണ്യാളനാകും. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ, കൈ നോക്കുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത്. Hallelujah, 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 hallelujah. Hallelujah, ദൈവങ്ങളെ, ഒരു നിയോഗം ഉണ്ട്. ദൈവം നിനക്കൊരു അനുഗ്രഹം തന്നാൽ ദൈവത്തിൻ്റെ ഒരു നിയോഗമുണ്ട് പൈതലെ. If you are blessed, കർത്താവ് നിനക്ക് കുഞ്ഞിനെ തന്നു, കർത്താവിൻ്റെ പദ്ധതി ഉണ്ട് ആ കൊച്ചെ. നിനക്കൊരു ജീവിതത്തിൽ ഉയർച്ച തന്നു, കർത്താവിൻ്റെ പദ്ധതിയുണ്ട്. നിന്റെ കുഞ്ഞിനെ കർത്താവ് അനുഗ്രഹിച്ചു, ദൈവത്തിന് നിന്നെ പറ്റി ഒരു പദ്ധതിയുണ്ട്.
ദൈവമേ.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
Every every blessing has an appointment. മക്കളെ, ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, ഒരു നിയോഗമുണ്ട്. നീ എന്തുമാത്രം അധികം നൽകിയവനിൽ നിന്ന് അധികം പ്രതീക്ഷിക്കുന്നു. തിരുവചനമാണ്. നമുക്ക് എന്തുമാത്രം കൃപ ദൈവസ്ഥാനം ചോദിക്കണം.
യേശുവേ.
ദൈവമേ, കുറച്ച് പേര് ചേട്ടനും ചേച്ചിയും കൂടെ വന്ന് സാക്ഷ്യം പറയുമായിരിക്കും. ഒരു മൂന്നാല് രണ്ട് മാസം മുമ്പ് ഈ ആൾത്താരിക്കും ഈ പള്ളിയിലെ ആൾത്താരിക്കും വേണ്ട മുഴുവൻ സാധനം ഇവർ വാങ്ങിച്ച് ഇവിടെ കൊണ്ടു കൊടുത്തു. അവരിവിടെ ഉണ്ടോ ചേച്ചി? ഉണ്ടെങ്കിൽ കൈപൊക്കിക്കോ. ഒന്നുമല്ല, പൊട്ടത്തരം പറയുന്ന എനിക്കറിയാം. രണ്ടുപേർക്കും അമേരിക്കൻ വീസ അടിച്ചു കൊടുത്ത് അവർ ഈ ദിവസങ്ങൾ അമേരിക്കയിൽ പോവുക. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് അവർ ആഗ്രഹിച്ചതാണ്.
ഹല്ലേലൂയ.
അവരുടെ ബന്ധുക്കളൊക്കെ അവിടെ അമേരിക്കയിലും കണ്ട. ഹാലേലുയ.
ഹല്ലേലൂയ.
ചുമ്മാ കിടുങ്ങിപ്പോകത്തില്ല മക്കളെ നമ്മള്. അവരെല്ലാം പറഞ്ഞ ഇപ്പം പറഞ്ഞ അതേ അവിടെ നിന്നുണ്ട്. അച്ഛാ എത്ര പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. കഴിഞ്ഞ ആഴ്ച ആൾത്താരൊക്കെ വന്ന് തേച്ച് കഴുകി തുടച്ച് ഇവിടത്തേക്ക് ഇതൊക്കെയായിരിക്കും വാങ്ങിച്ചു തന്നത്. പുതിയ ഉടുപ്പാന്ന് തോന്നുന്നു. പുതിയ തുണി, ആൾത്താരയ്ക്ക് ഇടാനുള്ള തുണികളും അച്ഛനിടാനുള്ള ഉടുപ്പും എല്ലാം കൂടെ വാങ്ങിച്ച്, നിങ്ങൾ വാങ്ങിച്ചു തരുമെന്ന് വേണ്ട, അതിൻ്റെ അത്ര കാര്യമൊന്നുമില്ല. അതല്ല അച്ഛൻ പറഞ്ഞു വരുന്നത്. How much you are committed. ഈ ആൾത്താരയുമായിട്ടുള്ള നിന്റെ ബന്ധമൊക്കെ എൻ്റെ പൊന്നുകുട്ട, പൂ വാങ്ങിച്ച് വെക്കുന്ന കാര്യമല്ല പറയുന്നത്.
യേശുവേ.
നിനക്ക് ഈ ആൾത്താരയുടെ മുമ്പിൽ കണ്ണീരിൻ്റെ ഒരു ബന്ധമെങ്കിലും വേണം മിനിമം.
ദൈവമേ.
ഒരു കണ്ണീരിൻ്റെ ബന്ധമെങ്കിലും നിനക്ക് ഈ ആൾത്താരയുമായിട്ട് വേണം.
യേശുവേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അമേരിക്ക ചെന്നപ്പം കണ്ട ഒരു പയ്യൻ, എനിക്കൊന്ന് അവന് ആറോ ഏഴോ മക്കളായിപ്പോൾ. ഏഴ് മക്കളെ അമേരിക്കയിൽ, ഏഴ് മക്കൾ. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ അവിടെ ഉള്ള സമയത്ത് അങ്ങോട്ട് ഇവൻ വരുന്നത് അവിടെ. അന്ന് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുണ്ട്. ഇന്ന് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞ് ഞാൻ തിരിച്ചു ചെല്ലുമ്പം ഏഴ് മക്കളോ മറ്റോ അവന്. എട്ടാമത് ഗർഭിണിയാണെന്നാണ് എനിക്ക് തോന്നണത്. Pro life. അമേരിക്കയിൽ അനേകം യുവതി യുവാക്കന്മാർ ജീവന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
യേശുവേ.
എട്ട് കുഞ്ഞുങ്ങൾ ഇന്നത്തെ കാലത്തെ. അവൻ്റെ ഭാര്യ നേഴ്സ്, നല്ല ജോലി, അതെല്ലാം കളഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു, നീ വീട്ടിൽ ഇരുന്ന് കൊച്ചിനെ നോക്കിക്കോ. എന്ത് പറ്റി? എട്ട് കുഞ്ഞുങ്ങളെയും ഭാര്യയും വളർത്തി അവൻ നല്ല മാൻഷനിൽ അവൻ കിടക്കുന്നത്, രാജകൊട്ടാരത്തിൽ.
പിടികിട്ടിയില്ലല്ലേ? ദൈവത്തിന് വേണ്ടി ഒരു വിരലനക്കിയപ്പോ നല്ല ഉയർന്ന ജോലിയാ കർത്താവ് കൊടുത്തിരിക്കുന്നവന്.
യേശുവേ.
അവനെ പോലെ യോഗ്യതയും ഡിഗ്രിയുള്ള പിള്ളേർ വേറെ ഉണ്ട്. പക്ഷെ അവൻ ദൈവത്തിന്, ഞാൻ അവിടെ ചെന്നപ്പം നമ്മൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവൻ അധ്വാനിക്കുന്നുണ്ടായിരുന്നു. അവൻ അവിടുത്തെ മുരിങ്ങ പോട്ട ധ്യാന കേന്ദ്രത്തിൽ അവിടുത്തെ സ്ഥിര ശുശ്രൂഷയുണ്ട്. ഇവൻ അവിടുത്തെ നേതാവാ. ഇതും കഴിഞ്ഞിട്ടാണ് ഇവൻ ജോലിക്ക് പോണത്. കരങ്ങൾ ഉയർത്തിയൊരു ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
മക്കളെ, പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്ന കൂട്ടാ, നീ ഒരു ദൈവനിയോഗം നിവർത്തിച്ച, നീ ഒരു ദൈവനിയോഗം നിറവേറ്റിയ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഈ അഭിവാദനത്തെ അർത്ഥം എന്ത് എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടണ്ട. ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നവർക്ക് ഭയത്തിന് കാരണമില്ല മക്കളെ.
Hallelujah.
Do not be afraid. പാമ്പ് കുത്തിയാൽ നീ ചാകത്തില്ല, ഇടി വെട്ടിയാൽ നീ ചാകത്തില്ല, വണ്ടി മറിഞ്ഞാൽ നീ ചാകത്തില്ല.
യേശുവേ. ആമേൻ.
ഈ ഞായറാഴ്ച ഒരു കുടുംബം, ഒരമ്മയും മോളും കൂടെ പ്രാർത്ഥിക്കാൻ വന്നതാ. വെളുപ്പാങ്കാലത്ത് തിരുവല്ല അപ്പുറത്തുനിന്ന് അങ്ങോട്ട് കയറി വന്നതാ. മൂന്ന് മണി നാല് മണിക്ക്. ദൈവമേ, എനിക്ക് സങ്കടം കേട്ടോ, ഇനി ഞാനത് നിർത്താൻ പോവുക, ഞായറാഴ്ച പ്രാർത്ഥന നിർത്താൻ പോവുക. മൂന്ന് മണി നാല് മണിക്ക് ഓട്ടോ പിടിച്ച് അവിടുന്ന് വരുന്ന വഴിക്ക് മീൻ വണ്ടിയായിട്ട് കൂട്ടിയിടിച്ചു.
യേശുവേ.
ആ വണ്ടി പോയി പോസ്റ്റ് ഇടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് അടിച്ചു കെട്ടി താഴെ വരുന്നു. അമ്മയും മോളും കൂടെ പള്ളി വന്നിട്ടുണ്ട്. ഒരു പോകല് പോലും ഏൽക്കാതെ, ഒരു പോകല് പോലും.
ഹല്ലേലൂയ.
ഈ ആഴ്ച വന്നതാ.
യേശുവേ.
ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് എഴുന്നേറ്റ് നിന്നാ ഞാൻ വിളിച്ച് ആൾക്കാരെ കയറ്റാം. മക്കളെ, ദൈവം ഇങ്ങനെ അച്ഛന് പ്രാന്താന്നേ, അച്ഛന് പ്രാന്ത. ഈ മനുഷ്യന്മാരെയൊക്കെ ദൈവം അനുഗ്രഹിക്കുന്ന കണ്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക.
യേശുവേ.
എന്നോട് പറയാണ്, കഥ മുഴുവൻ പറയണല്ലോ. ആദ്യത്തെ കുട്ടി പെണ്ണായപ്പോഴത്തെ ഇട്ടേച്ച് പോയി. ആ തലയില്ലാത്ത, ബോധമില്ലാത്ത, ജീവിക്കാൻ അവകാശമില്ലാത്ത കെട്ടിയോൻ. ഈ നൂറ്റാണ്ടിൽ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. അവന്റെ ഭാര്യ പ്രസവിച്ചത് പെൺകൊറ്റിയാന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയ നട്ടല്ലില്ലാത്തൊരു പുരുഷൻ.
യേശുവേ.
വല്യമ്മ ചേർന്ന് നിന്നു, വല്യമ്മ ചേർന്ന് നിന്നു, ദൈവത്തെ വിളിച്ചു, ദൈവത്തെ വിളിച്ചു. അവര് അവൾ ആ കുടുംബത്തെ ദൈവം കാത്തു. ദൈവം ഇങ്ങനെ കൂരപ്പനെയല്ല മക്കളെ, ബംഗ്ലാവായിട്ട് ദൈവം മാറും.
യേശുവേ.
എൻ്റെ കൊച്ച് അച്ഛനെ കിട്ടിയ ഒരു ആത്മീയ രഹസ്യം ഞാൻ പറഞ്ഞു, നീ തോറ്റ് തുന്നമ്പാടി ഇരിക്കുമ്പോൾ ദൈവം നിന്റെ വിജയമായിട്ട് മാറും.
ഹല്ലേലൂയ.
നിന്നെ എല്ലാവരും ഉപേക്ഷിക്കുമ്പോ തള്ളിക്കളയുമ്പോ ദൈവം നിന്നെ പൊതിഞ്ഞു പിടിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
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 നിങ്ങൾ പള്ളിയിലോട്ടൊക്കെ വരുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങാവുള്ളൂ കേട്ടോ. വഴിയിലോട്ട് പള്ളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രത്യേകിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ടേ വരാവുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം പിശാച് പലതരത്തിൽ നമ്മൾ ആക്രമിച്ചെന്ന് വരും. പള്ളിയിലൊക്കെ ഒരു ആത്മീയ വേളാങ്കണ്ണിക്ക് പോന്നു, പ്രാർത്ഥിച്ചിട്ടേ വണ്ടിയെ കയറാവുള്ളൂ. ഒന്ന് കുമ്പസാരിച്ചൊരുങ്ങി. കഴിഞ്ഞ ദിവസം ഒരു ഒരു ചേച്ചി ചേച്ചി പറയുമായിരുന്നു, കെട്ടിയോനും കൂട്ടുകാരെല്ലാം കൂടെ വേളാങ്കണ്ണിക്ക് പോയി, കുടിച്ച് ബോധം കെട്ട് വണ്ടി ഓടി വേളാങ്കണ്ണിക്ക് പോകുന്ന കുടിച്ച് കൂത്താടി. ഇവനൊക്കെ പോകാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ല. വേളാങ്കണ്ണിക്ക് ട്രിച്ചിനാപ്പള്ളി എത്തിയില്ല. ഇവരുടെ ഭർത്താവ് ഛർദിച്ച് ഛർദിൽ ശ്വാസകോശത്തിൽ ചെന്നിട്ട് മരിച്ചുപോയി. ആരോടാ മക്കളെ നമ്മൾ ഈ മത്സരിക്കുന്നത്? കഥയുണ്ടാക്കി പറഞ്ഞൊന്നുമല്ല. ഛർദിച്ച് ഛർദില് ശ്വാസകോശത്തിൽ പോയി വെന്റിലേറ്റർ കൊണ്ട് ഇട്ടു, തീർന്നു. രണ്ടോ മൂന്നോ ദിവസം ഛർദിൽ മുഴുവൻ ശ്വാസകോശത്തിലേക്ക് പോയി. വേളാങ്കണ്ണി പോന്ന് കള്ളു കുടിച്ച് ബോധം കെട്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം. ദൈവങ്ങളെ, ദൈവമായിട്ടുള്ള ബന്ധം, ദൈവമായിട്ടൊരു ബന്ധം. ഒരു കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വെച്ച് പുക്കിൾക്കൊടി ബന്ധം, പുക്കിൾക്കൊടി ബന്ധം ദൈവമായിട്ട് പിടിച്ചു നിൽക്കണം മക്കളെ. ഈ ബന്ധത്തിൽ നിനക്ക് വീഴ്ചകൾ വരാം, നിനക്ക് കുറവുകൾ വരാം, പലതും സംഭവിക്കാം. എന്നാലും ദൈവസന്നിധിയിലൊന്നും മറിയമേ നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ഒരു കരുണ, ദൈവത്തിൻ്റെ ഒരു അഭിഷേകം ഈ സമയത്ത് ദൈവമക്കൾക്ക് ലഭിക്കട്ടെ. ഇരു കരങ്ങൾ വന്ന് ഉയർത്തിപ്പിടിച്ച് ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.